Hello guys, welcome back to my channel. ഇന്ന് അമ്മയുടെ വക ഒരു ചെറിയ കേരള ഐറ്റമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. വെളിയിൽ താമസിക്കുന്നവർക്ക് പെട്ടെന്ന് ഒരു പാവയ്ക്ക കിച്ചടി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് അമ്മ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് അമ്മയുടെ പ്രിപ്പറേഷനിലേക്ക് പോവാം. ഓക്കെ അമ്മേ, പാവയ്ക്ക കിച്ചടിയുടെ ഐറ്റംസ് എന്നാക്കിയാ അമ്മേ?
ഞാൻ ഈ നാട്ടിൽ നിന്ന് ഉണക്കിക്കൊണ്ട് വന്ന പാവയ്ക്കയുണ്ട്. ഇത് ഇത്രയും പാവയ്ക്കയാണ്. അതുകൊണ്ട് നമ്മൾ കിച്ചടി ഉണ്ടാക്കുകയാണ്. അതിനോട്ടായി രണ്ട് മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്.
ഓക്കെ
നമുക്കത് എണ്ണ ചൂടായി കിടക്കുകയാണ്. അതിനകത്തേക്ക് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
ഓക്കെ പാവയ്ക്ക നമ്മൾ നാട്ടിൽ നിന്നേ വറുത്തോണ്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുവാണ്.
ഉണക്കി
ഉണക്കി സ്റ്റോർ ചെയ്ത് വെക്കും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് ഉപയോഗിക്കാം. അങ്ങനെ ആക്കിയെടുക്കുന്നതാണ് ആ പാവയ്ക്ക. അപ്പം നമുക്കിപ്പോൾ പെട്ടെന്നൊരു കിച്ചടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്കിത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എന്നെയും നിങ്ങളെയും കാണിച്ചു തരാനാണ് നമ്മ വന്നേക്കുന്നത്. അപ്പോൾ പാവയ്ക്ക ഉണങ്ങുന്നതിന് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. അതെങ്ങനെ ഉണക്കുന്നത് അമ്മേ?
പാവയ്ക്ക വാട്ടി വെയില ഉപ്പിട്ട് വാട്ടി വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ.
അപ്പം പാവയ്ക്ക ആ ഒരു ഷേപ്പിൽ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് അത് ഉപ്പിലൊന്ന് ഉപ്പ് വെള്ളമൊന്നും ചേർക്കാതെ ഉപ്പ് മാത്രം ഇട്ടൊന്ന് പെര ആവി കയറ്റി ഒന്ന് എടുത്തിട്ട് അത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്നതാണ് ആ പാവയ്ക്ക.
ആവി കയറ്റി എടുക്കുന്നു, അത്രയേ ഉള്ളൂ.
ഈ കൊണ്ടാട്ടത്തിനൊക്കെ എടുക്കുന്ന പോലെ അല്ലേ?
അത് നമ്മൾ അതെ, ഇത് കൊണ്ടാട്ടമാണ്. ഇത് നമ്മൾ ഇപ്പം ഇവിടെ പാവയ്ക്കയൊക്കെ മേടിക്കാൻ ഭയങ്കര കോസ്റ്റ്ലി ആയതുകൊണ്ട് നമുക്കിങ്ങനെ പിന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും.
അപ്പം പാവയ്ക്ക കൊണ്ടാ കൊണ്ടാട്ടത്തിൻ്റെ പാവയ്ക്ക കിട്ടുവാണെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് വറുത്ത് കോരി ഇപ്പം എടുക്കുവാണ്. ഒരു ഒരുപാട് സമയമൊന്നും വറുത്ത് കോരേണ്ട ആവശ്യമില്ല. വളരെ ഒരു ഒരു മിനിറ്റ് അല്ലേ?
ഒരു മിനിറ്റൊക്കെ മതി. ഇത്തിരി കരിച്ച് കളയാതെ നമുക്കിത്
ഇതാണ് അതിൻ്റെ പരുവം. ഒരു ഇടുമ്പോൾ ഒരു കിലുകിലാന്ന് കേൾക്കണം. പാത്രത്തിലേക്ക് ഇടുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ പാനിനകത്ത് തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആകുന്നതിൻ്റെ ഒരു സൗണ്ട് വരും. അതാണ് അതിൻ്റെ പാകം. ചേർത്ത് കൂടെ
ഇനി നമുക്ക് ഈ പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് വറുത്തെടുക്കാം.
ഓക്കെ. പിന്നെ ഇതിനധികം എണ്ണയൊന്നും ആകുകയില്ല. വറുത്ത് കോരിയെടുത്ത് എടുക്കാൻ അങ്ങനെയൊന്നും എണ്ണയാകുകയില്ല. ഇനി ഇനിയിപ്പോൾ വറുത്ത് കോരി വെച്ചല്ലേ അമ്മേ? പച്ചമുളകും വറുത്ത് കോരി വെച്ച് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇനി തേങ്ങ, കടുക്, ജീരകം ഇതിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം.
ഓക്കെ, നമ്മൾ ഇപ്പം അതെല്ലാം കൂടെ ഇട്ട് മിക്സിയിലിട്ടൊന്ന് ഒരു എന്ത് പരുവത്തിൽ അരയ്ക്കണം?
നല്ലപോലെ അരയ്ക്കണം. കിച്ചടിക്ക് അരക്കണ രീതിയിൽ തന്നെ അരയ്ക്കണം.
ഓക്കെ,
കിച്ചടിക്ക് അരക്കണില്ലേ.
നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ച് കിട്ടണം.
അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ച അമ്മ കൊണ്ടുവന്നു. അപ്പോൾ തേങ്ങയുടെ അരച്ചതിൻ്റെ പരുവം ദേ ഇതാണ്. ഒന്ന് ഒന്ന് ആട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കി കഴിഞ്ഞു. ആ ദേ ഒരു ശക്കല അത്രയേ ഉള്ളൂ വെള്ളം.
ഇനി ഞാൻ വറുത്ത് കോരിയ പാവയ്ക്ക വറുത്ത് കോരിയ എണ്ണയിലോട്ട് നമ്മൾ കടുവറക്കാൻ പോവുകയാണ്.
അപ്പോൾ ആ പാവയ്ക്കയുടെ ഒരു ടേസ്റ്റും പിന്നെ മുളകിൻ്റെ ഒരു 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 ഫ്ലേവറും ഒക്കെ കിട്ടും.
മുളകിൻ്റെ
അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കടുകിട്ട് കടുകും മുളകും ഇട്ട് താളിക്കുവാണോ?
അത് ആ പാവയ്ക്ക വറുത്ത എണ്ണ തന്നെയാണ്. അതിനകത്തോട്ട് കടുകിടുവാണ്.
കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ മുളക്, വറ്റൽ മുളക് അതിലേക്കിട്ട് അതൊന്ന് താളിച്ചെടുക്കുവാണ്. സാധാരണ താളിക്കുന്ന പോലെ തന്നെ
മുളകൊന്ന് ഒരു ചുമന്ന നിറമാകുമ്പോഴത്തേക്കും നമുക്ക് കരിവേപ്പില ഇടാം.
ശകലം ഒന്ന് പൊള്ളി വന്നപ്പോഴത്തേക്കും കറിവേപ്പില ഇടുവാണ്. ഇനി അതിലേക്ക് ഇതപ്പം ഹൈ ഫ്ലെയിമിലാണോ വെക്കുന്നത് അതോ
ഹൈ ഫ്ലെയിമിൽ വെച്ച് കടുക് പൊട്ടണ്ടേ.
അതിലേക്ക് തന്നെ ആ ഹൈ ഫ്ലെയിമിൽ തന്നെ തേങ്ങയും അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കും.
തേങ്ങ പച്ചമുളക് ഇടുകയാണ്.
തേങ്ങയും പച്ചമുളകും.
വറുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കുറച്ച് വെള്ളം ചേർക്കണം.
അത് ഇപ്പോൾ തേങ്ങ അരച്ച ആ മിക്സിയിൽ തന്നെ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിൽ നമ്മളിപ്പം ഇതിൻ്റെ തുടക്കത്തിൽ നമ്മൾ ഉപ്പിടുന്നേ ഇല്ല. കാരണം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഈ പാവയ്ക്കയിൽ ഉപ്പുണ്ടല്ലോ, അത് നമ്മൾ അത് പുരട്ടി വറുത്തതായതുകൊണ്ട് ഇപ്പം നമ്മൾ ഉപ്പിട്ടാൽ അതിൻ്റെ പാകം എത്രയാണെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഉപ്പ് പിന്നെയാണ് ഇടുന്നത്.
പാവയ്ക്ക നമ്മൾ ഒടിച്ചെടുക്കണം.
ആ വറുത്ത് വെച്ച പാവയ്ക്ക
വറുത്ത് കോരിയ പാവയ്ക്ക നമ്മളതിങ്ങനെ ഒടിച്ചെടുത്ത്
ആ
കഷ്ണമാക്കി ഇതിനകത്തോട്ടിടണം.
അപ്പം അത് തേങ്ങ അരപ്പ് തിളച്ചിട്ടാണോ അതിലിടുന്നത്?
ആ അരപ്പ് തിളച്ചു. അധികം വേവിക്കാൻ നിൽക്കണ്ട, അരപ്പൊന്ന് തിളച്ചാൽ മതി.
എന്നിട്ട് അതൊന്ന് തിളയ്ക്കണം അല്ലേ?
ഒത്തിരി തിളയ്ക്കാൻ നിന്നാൽ അതിൻ്റെ കളർ ഇളകും. അതിന് ശേഷം നമ്മൾ കട്ട തൈര് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ദേ ഈ തൈര് തീ ഓഫ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുക. തീ ഓഫ് ചെയ്തിട്ട് ഈ തൈര് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ അധികം സമയമൊന്നും എടുക്കുന്നില്ല, വളരെ ചുരുങ്ങിയ സമയം എടുക്കുന്നുള്ളൂ അല്ലേ? ഇതിപ്പോൾ എത്ര മോരൊഴിച്ചിട്ടുണ്ടാവും തൈര്?
ഇത് ആ അത് പുളി നമ്മളിപ്പോൾ ഓരോ സ്ഥലത്തും പുളി അതിനനുസരിച്ച്, ഇപ്പോൾ ഇവിടെ ആയതുകൊണ്ട് പുളി ഒട്ടുമില്ലാത്ത തൈരാണ്. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നോക്കിയെടുക്കണം. അല്ലാണ്ട് പുളി കൂടുതലുള്ള തൈരാണെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. പാവയ്ക്കൊക്കെ നല്ല ഉപ്പുള്ളതായിരുന്ന കാരണം
ശകലം പോലും ഉപ്പ് വേണ്ടി വന്നില്ല അല്ലേ?
ശകലം പോലും ഉപ്പ് വേണ്ട.
കാരണം തൈരിന് ത പുളിയും ഇല്ല, പാവയ്ക്കൊക്കെ ഉപ്പും ഉണ്ട്. ഇപ്പം നമുക്കത് കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ്, എത്ര മിനിറ്റ് എടുത്തു? അഞ്ച് മിനിറ്റിൽ നമുക്ക് കറി റെഡിയായി. നമ്മളിവിടെ വെളിയിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ നല്ല പെട്ടെന്നൊരു മോരുകറി ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പമാണെന്ന് തോന്നുന്നു. കാരണം നമുക്കൊന്നും അരിയണ്ടല്ലോ. അപ്പം നല്ല ഭംഗിയായിട്ടൊരു പാവയ്ക്ക കിച്ചടി. Thank you for watching. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ കാണാം. Thank you, by.